ഒരു മാസം മുൻപാണ് മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് അലി വേങ്ങര police സ്റ്റേഷനിലെത്തുന്നത്. മുപ്പത്തിയൊൻപത് വർഷം മുൻപ് താൻ ചെയ്ത ഒരു കൊലപാതകം ഏറ്റുപറയുകയായിരുന്നു മുഹമ്മദ് അലിയുടെ ലക്ഷ്യം. അതായത് തനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ kozhikode തിരുവമ്പാടി police സ്റ്റേഷന് കീഴിൽ വരുന്ന കൂടരഞ്ഞിയിൽ വെച്ചാണ് മുഹമ്മദ് അലി ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയത്. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരാൾ മുഹമ്മദ് അലിയെ കയറി പിടിച്ചു. ഇതോടെ ഭയന്നു പോയ മുഹമ്മദ് അലി ഇയാളെ ചവിട്ടി വീഴ്ത്തി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് മുഹമ്മദ് അലി അറിയുന്നത് താൻ ചവിട്ടി വീഴ്ത്തിയ ആൾ മരിച്ചു എന്നുള്ളതാണ്. പക്ഷേ അത് അന്ന് വലിയ കേസൊന്നുമായില്ല. അതിന് കാരണം ഈ മരിച്ച വ്യക്തി അപസ്മാര സ്വഭാവമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സംഭവിച്ച ഒരു മരണമാണെന്നായിരുന്നു police വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ആ case അങ്ങനെ അവസാനിപ്പിച്ചു. ഒപ്പം തന്നെ ഈ മരിച്ച വ്യക്തിയെ തേടി ആരും തന്നെ എത്തില്ല. അതുകൊണ്ട് അജ്ഞാത മൃതദേഹമായി ഇത് സംസ്കരിക്കുകയും ചെയ്തു. പക്ഷേ മുഹമ്മദ് അലിക്ക് ഇത്രയും വർഷമായി സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എപ്പോഴും താൻ ചെയ്ത ഒരു കൊലപാതകം മുഹമ്മദ് അലിയെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ തൻ്റെ അൻപത്തിനാലാം വയസ്സിൽ ഈ കുറ്റം ഏറ്റുപറയാമെന്നൊരു തീരുമാനത്തിലേക്ക് മുഹമ്മദ് അലി എത്തിയത്. അങ്ങനെ വേങ്ങര സ്റ്റേഷനിലെത്തി case കുറ്റം ഏറ്റുപറയുകയും ചെയ്തു. police നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുകയായിരുന്നു. പക്ഷേ പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവേദന ഈ മരിച്ച വ്യക്തി ആരാണ് എന്നുള്ളത് അറിയാത്തതാണ്. അതായത് മുഹമ്മദ് അലി ഒരാളെ കൊലപ്പെടുത്തി എന്നുള്ളത് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അന്നത്തെ പത്രവാർത്തകളിൽ ആ ഭാഗത്ത് ഒരാൾ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ police ആ കേസിൽ മുഹമ്മദ് അലി ഒരാളെ കൊലപ്പെടുത്തി എന്ന കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. പക്ഷേ case മുന്നോട്ട് പോകണമെങ്കിൽ ആരാണ് മരിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണം. പോലീസിന് മുന്നിലുള്ളത് പഴയ ഒരു പത്രവാർത്ത മാത്രമാണ്. ഇതിൽ ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി ഈ ഭാഗത്ത് കൂടരഞ്ഞി ഭാഗത്ത് മരിച്ചു കിടക്കുന്നു എന്നുള്ളൊരു പത്രവാർത്ത മാത്രമുണ്ട്. ഇതാണ് പോലീസിന് മുന്നിലുള്ള ഏക ലീഡ്. ഇത് വെച്ച് വേണം ഈ കേസുമായി മുന്നോട്ട് പോകാൻ. പക്ഷേ പോലീസിന് മറ്റ് തുമ്പുകളൊന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. പഴയ ആർ ഡി ഒ ഫയലുകളൊക്കെ police ശേഖരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ ഈ മരിച്ചത് ഒരു ഇരിട്ടി സ്വദേശിയാണെന്ന് പറയുന്നു. ചിലർ പറയുന്നു ഇത് പാലക്കാടുകാരനാണെന്ന്. അപ്പോൾ പോലീസിന് മുന്നിൽ വ്യക്തമായ ഒന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഏതായാലും case സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് അലിക്കെതിരെ കേസെടുക്കുകയും ഇയാളെ റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മരിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Nandagopal, media one, Kozhikode.